ളൻ കുതിരയെ കെട്ടുവാൻ ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ ദിഗ്വിജയത്തിനൻ സർഗശക്തിയാക്കുതിരയെ വിട്ടയക്കുന്നു ഞാൻ ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ മാർഗം മുടക്കുവാൻ ദിഗ്വിജയത്തിനൻ സർഗശക്തിയാമിക്കുതിരയെ വിട്ടയക്കുന്നു ഞാൻ വിശ്വസംസ്കാരവേദിയിൽ പുത്തനാം അശ്വമേധം നടത്തുകയാണു ഞാൻ വിശ്വസംസ്കാരവേദിയിൽ പുത്തനാം അശ്വമേധം നടത്തുകയാണു ഞാൻ നിങ്ങൾ കണ്ടോ ശിരസ് എൻ കുതിരയെ ചെമ്പൻ കുതിരയെ നിങ്ങൾ കണ്ടോ ശിരസ് ഉയർത്തിപ്പായും എൻ കുതിരയെ ചെമ്പൻ കുതിരയെ എന്തൊരുമേഷമാണ് അതിൻ കണുകളിൽ എന്തൊരുസാഹമാണ് അതിൻ കാൽകളിൽ കോടി കോടി പുരുഷാന്തരങ്ങളിൽ കൂടി നേടിയതാണതിൻ ശക്തികൾ വെട്ടി വെട്ടി പ്രകൃതിയെ മല്ലിട്ട് വെറ്റി നേടിയതാണതിൻ സിദ്ധികൾ മന്ത്രമായൂര പിൻശികാചാലന് തന്ത്രമല്ലതിൻ സംസ്കാരമണ്ഡലം കോടി കോടി ശതാബ്ദങ്ങൾ മുൻപൊരു കാടിനുള്ളിൽ വെച്ചന്റെ പിതാമഹ കണ്ടതാണിക്കുതിരയെ കാട്ടുപുൽ തണ്ടു നൽകി വളർത്തി മുത്തശ്ശിമാർ കാട്ടുചോലകൾ പാടിയ പാട്ടുകൾ ഏറ്റുപാടി പഠിച്ച മുത്തശ്ശിമാർ കാട്ടുചോലകൾ പാടിയ പാട്ടുകൾ ഏറ്റുപാടി പഠിച്ച മുത്തശ്ശിമാർ ഇന്നലത്തെ ചരിത്രം മയങ്ങുന്ന മണ്ണിലൂടെ കുതിച്ചു വാഞ്ഞിടവേ എത്ര ശവകുടീരങ്ങളിൽ നൃത്തമാടിയതാണ് കുളമ്പുകൾ തൃപ്തരാഷ്ട്രപ്രതാപങ്ങൾ തൻ കോട്ട കൊത്തളങ്ങളെ പിന്നിടും യാത്രയിൽ എത്ര കൊറ്റക്കുടകൾ യുഗങ്ങളിൽ കുത്തി നിർത്തിയ മുത്തണിക്കൂണുകൾ അക്കുളമ്പടിയേറ്റേറ്റു വീണുപോയി അത്രയേറെ ഭരണകൂടങ്ങളും എത്രൊറ്റക്കുടകൾ യുഗങ്ങളിൽ കുത്തി നിർത്തിയ മുത്തണിക്കൂണുകൾ അക്കുളം വടിയേറ്റേറ്റു വീണുപോയ് അത്രയേറെ ഭരണകൂടങ്ങളും കുഞ്ചിരോമങ്ങൾ തുള്ളിച്ചു തുള്ളിച്ച് ചെമ്പൻ കുതിരയെ കുഞ്ചിരോമങ്ങൾ തുള്ളിച്ചു തുള്ളിച്ച് കുതിരയെ പണ്ടു ദൈവം കടിഞ്ഞാണുമായി വന്ന് കൊണ്ടുപോയി സവാരിക്കിറങ്ങുവാൻ പിന്നെ രാജകീയൊന്മത്ത സേനകൾ വന്നു നിന്നു പടപ്പാളയങ്ങളിൽ ആഗമതത്വവേദികൾ വന്നുപോൽ യോഗതണ്ടിൽ ഇതിനെ തളയ്ക്കുവാൻ ആഗമതത്വവേദികൾ വന്നുപോൽ ണ്ടിലിതിനെ തളയ്ക്കുവാൻ എന്റെ പൂർവികർ അശ്വഹൃതയജ്ഞർ എന്റെ പൂർവികർ വിശ്വവിചാരികൾ എന്റെ പൂർവികർ അശ്വഹൃതയജ്ഞർ എന്റെ പൂർവികർ അങ്കമാടി കുതിരയെ വീണ്ടെടുത്ത് അന്നണഞ്ഞു യുഗങ്ങൾ തൻ നായകർ മണ്ണിൽ നിന്നും പിറന്നവർ മണ്ണിനെ പൊന്നണീച്ച സംസ്കാരശിൽപികൾ നേടിയതാണവരോടു ഞാൻ എന്നിൽ നാൾ ഈ കുതിരയെ അവരോടു ഞാൻ എന്നിൽ നാടുണർ കുതിരയെ ഈ യുഗത്തിന്റെ സാമൂഹ്യ ശക്തി ഞാൻ ചൈതന്യ ബീജികൾ ഈ യുഗത്തിന്റെ ശക്തി ഞാൻ മായുകില്ല ചൈതന്യ ബീജികൾ ഈശ്വര് നല്ല മാന്ത്രിക നല്ല ഞാൻ പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ ദിക്വിജയത്തിനെ സർഗശക്തിയാം ഇ കുതിരയെ വിട്ടയയ്ക്കുന്നു ഞാൻ ഈശ്വരനല്ല മാന്ത്രികനല്ല ഞാൻ പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ ഈശ്വരനല്ല മാന്ത്രികനല്ല ഞാൻ പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ